ഇന്നിപ്പോൾ രാവിലെ 10:15 ഷോന് empuraan ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം തന്നെ breakfast ഉം ലഞ്ചും ഒക്കെ ഉണ്ടാക്കുകയാണ്. നമ്മൾ 9:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം, കാരണം അത്രയും തിരക്കാണല്ലോ. ഇതിപ്പോൾ ഇന്നലെ തന്നെ അരി വെള്ളത്തിൽ നമ്മൾ പതിപ്പിച്ചിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ പച്ചക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ പൊട്ടിക്കയും പരിപ്പും ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസം നമ്മളിങ്ങനെ രാത്രി പരിപ്പും പൊട്ടിക്കയൊക്കെ വേവിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുക്കർ തന്നെ അങ്ങനെ അങ്ങ് അടച്ചു വെച്ചാൽ മതി. ഇപ്പോൾ രാവിലെ തേങ്ങ ഒന്ന് അരച്ചിട്ട് ചേർത്താൽ മതിയല്ലോ. പിന്നെ വറവ് ഇട്ടാൽ അതിൻ്റെ പരിപാടി കഴിയും. അപ്പോൾ പച്ചക്കറിയൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം പണി കഴിയും. തേങ്ങ നന്നായിട്ട് മിക്സിയിൽ അടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചെറിയുള്ളിയും കടുകും കായ്മുളകും ഒന്ന് വറവും കൂടി ഇട്ടാൽ നമ്മുടെ പച്ചക്കറി ആയല്ലോ. എന്നിട്ട് പാത്രം അങ്ങ് മാറ്റിയാൽ കുക്കറും അങ്ങ് കഴുകി വെക്കുക. അപ്പോൾ ആ പണിയവിടെ കഴിഞ്ഞു. ഈ പരിപ്പ് കറി വെക്കുമ്പോൾ ചെറിയുള്ളി വറവിടാറില്ലേ? ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ പരിപ്പും കറമൂസയില്ലേ, അതിന് ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കായ്മുളകൊക്കെ വറവിട്ടാൽ. ഇതിപ്പോൾ നമ്മുടെ കായ്മുളകില്ല, അതുകൊണ്ട് ഞാൻ ചീറോപ്പറങ്കിയാണ് ജസ്റ്റ് വറവിടുന്നത്. അങ്ങനെ പച്ചക്കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം തന്നെ ഈ കുക്കർ അങ്ങ് ഒഴിച്ച് വെക്കുകയാണ്. ഇനിയിപ്പോൾ അതിനിടയിൽ അലക്കാനും ഇട്ടിട്ടുണ്ട്. ഈ IFB washing മെഷീൻ്റെ റിവ്യൂ ചോദിച്ചിട്ടുണ്ടായിന്, ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ അടിച്ചും കൂടി വരാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ സിനിമക്ക് പോകുന്നതുകൊണ്ട് ഭയങ്കര ഒരു പ്രതീക്ഷയുണ്ട്. അല്ലെങ്കിൽ തന്നെ നമുക്ക് എവിടെ പോകുന്നതെന്ന് പറയുമ്പോൾ ഭയങ്കര പണി കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ രാവിലത്തെ ഷോന് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൈം നന്നായിട്ട് തോന്നി. കാരണം നമ്മൾ വേഗം ജോലിയും തീർക്കും, ഫുഡൊക്കെ ആക്കി വെച്ച് എല്ലാ പണികളും കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പണിയാണ് നമ്മൾ സാധാരണ ഒരു ഉച്ച വരെ എടുക്കുന്നത് അല്ലേ, അങ്ങനെ വിചാരിക്കും. അപ്പോൾ ഇത് അരി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ചോറും കൂടി അങ്ങ് വാർക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ചോറും കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ടുപൊടി നനക്കുകയാണ് breakfast ഇനായിട്ട്. cooking വേഗം തന്നെ നമ്മൾ പണികൾ കഴിയാനുള്ള ടിപ്പെന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ തേങ്ങ റെഡിയാക്കി വെക്കുക. തേങ്ങ ചിരകിയ തേങ്ങയില്ലേ, അത് റെഡിയാക്കി വെച്ചാൽ എനിക്ക് വളരെ എളുപ്പത്തിൽ ജോലികൾ കഴിയുന്ന പോലെ ഫീൽ ഉണ്ടാവും കേട്ടോ. പിന്നെ രാത്രി നമ്മൾ അരിയിട്ട് വെക്കുന്നതും അതും നല്ലൊരു എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം രാവിലെ തന്നെ വേഗം ചോറായി കിട്ടും. പിന്നെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിട്ട് വെക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു 11 മണിക്കല്ലേ അധികവും, ഞാനെല്ലാം അങ്ങനെയാണ്, ഒരു 11 മണിക്കാണ് ഉറങ്ങുക. അപ്പോൾ ആ സമയത്ത് ഈ പച്ചക്കറിയൊക്കെ മുറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുക്കറിൽ വേവിച്ച് വെക്കും. വേവിച്ചിട്ട് അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതേപോലെ തന്നെ അങ്ങ് വെക്കും. പിന്നെ മീനൊക്കെ കിട്ടിയാൽ തലേ ദിവസം തന്നെ അങ്ങ് മുറിച്ച് വെക്കും. അതിപ്പോൾ കിട്ടുമ്പോൾ ഇന്നാണിപ്പോൾ എനിക്ക് മീൻ കിട്ടുന്നതെങ്കിൽ ഞാനത് ഇന്ന് യൂസ് ചെയ്തിട്ട് കുറച്ച്, അതായത് ഫുൾ ഇന്ന് എടുക്കാണ്ട് കുറച്ച് പീസുകൾ നാളത്തേക്ക് അങ്ങ് വെക്കും. അപ്പം പിന്നെ നമുക്ക് നാളെ വേഗം പണി കഴിയുമല്ലോ. ഇതിപ്പോൾ എൻ്റെ റുട്ടീനാണ് ഇങ്ങനെ. ഇനിയിപ്പം നമ്മൾ അന്ന് വാങ്ങിയിട്ട് അന്ന് തന്നെ വെക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരുപാട് ഞാൻ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെയാകുമ്പോൾ എനിക്ക് പണി തീരെയില്ല, ഉച്ച വരെ ഇതുകൊണ്ട് നടക്കും. ഇതിപ്പോൾ നമ്മൾ തലേ ദിവസമൊക്കെ പ്ലാൻ ചെയ്ത് വരുവാണെങ്കിൽ വേഗം ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് cooking പരിപാടികളൊക്കെ കഴിയും. ഈ കുക്കിങ്ങും കഴിഞ്ഞ് അടുക്കളയൊന്ന് വൃത്തിയാക്കിയിട്ടാൽ നമ്മുടെ ജോലി ഒരു പകുതിയിലേറെ കഴിഞ്ഞെന്നാണ് എൻ്റെ ഒരു ഫീല്. ഇനിയിപ്പോൾ ചിക്കൻ പൊരിക്കുകയാണ്. ഇത് ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ രാത്രിയാണ് കൊണ്ടുവന്നത്. അപ്പം തന്നെ കഴുകിയിട്ട് ഇതിൽ എല്ലാ മസാലയും പുരട്ടിയിട്ട് ഫ്രീസറിൽ വെച്ചത്. അപ്പോൾ രാവിലെ തന്നെ അത് എടുത്ത് പുറത്ത് വെച്ചപ്പോൾ തണുപ്പൊക്കെ മാറി ഇപ്പോൾ പൊരിക്കാൻ പാകമായി. ഈ ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയൊക്കെ ഞാൻ പണ്ടേ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ 504-ാമത്തെ വീഡിയോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഇതുവരെ റീച്ച് ആയിട്ടില്ല കേട്ടോ. പക്ഷേങ്കിൽ നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ കൊണ്ട് നടക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ചിന്തിക്കും, എന്താണ് നാളെ എന്തുണ്ടാക്കണം, പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസ് ഞാൻ കൊണ്ടുവരാൻ നോക്കും. അപ്പോൾ എൻ്റെ ഫാമിലി ഹാപ്പിയാണ്, അപ്പം ഞാനും ഹാപ്പിയാണ്. കാരണം എൻ്റെ മൈൻഡ് നമ്മളൊരിക്കലും ഡെസ്പാവില്ല. നമ്മുടെ അടുക്കള പണികളൊക്കെ സ്മൂത്തായിട്ട് അങ്ങ് കഴിഞ്ഞു പോകും. ഇനിയിപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. ഇനി ഒരു കോവക്കുപ്പേരിയും പിന്നെ പപ്പടവും വാട്ടാനുണ്ട്. അതോടെ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ പപ്പടമൊക്കെ വാട്ടുമ്പോൾ കുറേ പപ്പടം വാട്ടിയിട്ടിട്ട് വലിയൊരു പാത്രത്തിലേക്ക് അങ്ങ് ആക്കി വെക്കും. പിന്നെ ആ സ്പോട്ടിൽ തന്നെ ചില സമയം കൊണ്ടാട്ടമുളകോ നമ്മുടെ കയപ്പയോ അങ്ങനെ എന്തെങ്കിലും വറക്കാനുണ്ടെങ്കിൽ അതും അങ്ങ് ചെയ്ത് വെക്കും. ഇനിയിപ്പോൾ ഇതാ കോവക്കുപ്പേരി കൂടി ഉണ്ടാക്കുന്നുണ്ട്. പണ്ടൊക്കെ കോവക്ക ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ടിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേങ്കിൽ ഇപ്പോൾ നീളത്തിലാണ് മുറിച്ചിടുന്നത്. ഇത് നമ്മുടെ കല്യാണിയുടെ വീഡിയോ കണ്ടിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ നീളത്തിൽ മുറിച്ചിടുമ്പോൾ. പിന്നെ അവർ പറഞ്ഞ പോലെയുള്ള ആ റെസിപ്പി ഫോളോ ചെയ്തപ്പോൾ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കോവക്ക ഉപ്പേരിക്ക്. സത്യം പറഞ്ഞാൽ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അങ്ങനെ ഈ ഉപ്പേരി സെറ്റായതിനു ശേഷം നേരെ റെഡിയാവാൻ പോവാണ്. സമയം 9:30 ആറിയിട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ഡ്രസ്സ് മിഷീൻ്റെ അകത്താണുള്ളത്. ഇനിയിപ്പോൾ വന്നിട്ട് ആറിയിടാന്ന് വിചാരിച്ചു. നല്ലൊരു വൈബാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പോകാൻ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി പടമൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.